എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ വൈകിട്ട് തേയിലവെള്ളത്തിൻ്റെ കൂടെ റവ നെയ്യപ്പമാണ് കഴിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ നമുക്ക് ശർക്കര പാവ് കാച്ചാം. ശർക്കര കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അത് മാറ്റി വെക്കാം. നമുക്കിതിനകത്ത് മെയിനായിട്ട് വേണ്ടത് റവയും ഏലക്കയുമാണ്. ഇതിപ്പോൾ ഇതിനകത്ത് റവയും ഏലക്കയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് അത്യാവശ്യം വേണ്ടത് നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർ എണ്ണം അനുസരിച്ച് കുറച്ച് നമുക്കൊരു ഏകദേശം ഒരളവ് അറിയാമല്ലോ, അതനുസരിച്ച് ഇതിനകത്ത് ഇപ്പം വേണ്ടത് മൈദയും കൂടെയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള ശർക്കര എടുക്കുക. ശർക്കര എടുത്തിട്ട് മിക്സിക്കകത്ത് ഇതെല്ലാം ഇടുക. റവയും ഏലക്കപ്പൊടിയും മൈദയും പിന്നെ ഈ ശർക്കര വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത്യാവശ്യം ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ ശകലം വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. നമുക്കിത് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. എന്നിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ, അതായത് നമുക്ക് കോരി ഒഴിക്കണം, എണ്ണയ്ക്കകത്ത് കോരി ഒഴിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഒരു ബൗളിനകത്തോട്ട് മാറ്റാം. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. കുറച്ച് ഉപ്പ്, പിന്നെ സോഡാപ്പൊടി, പിന്നെ ശകലം മധുരം നോക്കിയിട്ട് വേണ്ടവർക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ കുറച്ച് നേരം വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്കത് അണ്ടിപ്പരിപ്പ് നെയ്യ്ക്കകത്ത് വറുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കണം. നമ്മളിപ്പോൾ അമുലിൻ്റെ നെയ്യാണ് എടുത്തിരിക്കുന്നത്, സാധാ നെയ്യായാലും മതി. നമുക്ക് നന്നായിട്ടത് ബ്രൗൺ കളറിലാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ. പിന്നെ കുറച്ച് സമയം വെച്ചിരിക്കേണ്ട, നമുക്ക് അപ്പം തന്നെ എടുത്ത് നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് മാവിൽ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ആകൃതിയിൽ ചെറിയൊരു ക്വാണ്ടിറ്റി തവി കൊണ്ട് ഒഴിച്ചിട്ട് നമുക്കത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുകയല്ല, നമുക്കത് എണ്ണയ്ക്കകത്ത് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെയാണ് എടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഇതൊഴിച്ച് അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ എണ്ണ തൂവി തന്നെ കൊടുക്കണം. അതായത് ഒട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി അതിനകത്തോട്ട് ഒഴിക്കുക. എണ്ണ ഒഴിച്ചൊഴിച്ച് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതിങ്ങനെ സോഡാപ്പൊടി ഇട്ടത് കൊണ്ട് നല്ല വലുതായിട്ട് പൊങ്ങി വരും. അപ്പം നല്ലൊരു ടേസ്റ്റായിട്ടുള്ള വിഭവമാണ്. നമ്മുടെ വീട്ടിലുള്ളതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നതിന് ശേഷം ഇതും എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്നാക്സായിരുന്നു. നമുക്കത് കഴിക്കുമ്പം ഉള്ളിലൊക്കെ നല്ല എല്ലാം എന്താ റവ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞ് നമുക്ക് ക്രിപ്സി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കുക. അപ്പം ഞങ്ങൾ വൈകിട്ട് കുശാലായി ഇതൊക്കെയായിട്ട്. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായവും കമൻസും പറയുക. അപ്പോൾ എല്ലാവർക്കും thank you.